Just for just for a sample I say. ഇത് ഞാൻ ഈ രണ്ട് ദിവസത്തിന് മുന്നേ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിൻ്റെ കീഴിൽ ഒരുത്തൻ കൊണ്ടുവന്ന ഒരു ഇരുപത്തെട്ട് പോസ്റ്റർ കൊണ്ടുവന്ന് അടിച്ചു. മാസക്കൂലിയാന്ന് തോന്നുന്നു, അതുപോലെ ഡെയിലി വേജസ് ആണോ, അവൻ കൊണ്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. ഇതാ ഇതിനകത്തൊരെണ്ണം ചോദിക്കുന്നത് ദാ ഡിസൈനർ ഡെല്യൂഷൻ ആണ് പ്രധാനമായിട്ടും. ഒരു മെഷീൻ കാണിച്ചിട്ട് പറഞ്ഞിരിക്കുന്നു, ഒരു യന്ത്രം, പമ്പ്, കിർലോസ്കർ പമ്പാണെന്ന് തോന്നുന്നു. This is this one has a creator. എന്നിട്ട് മനുഷ്യന്റെ മുഴുവൻ വ്യവസ്ഥ കാണിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് this one came by accident. അപ്പൊ ഈ അണ്ണൻ പറയുന്ന ഇതാണ്, ഈ പമ്പ് ഉണ്ടാക്കിയതുപോലെ ആരാണ്ട് കുത്തിയിരുന്നാണ് ഈ സാധനം എല്ലാം ഉണ്ടാക്കിയത്. നിങ്ങൾക്കിത് മനസ്സിലാവുന്നില്ല. ഇതാണ് മത മതലോജി, മതയുക്തി എന്ന് പറയുന്ന സാധനം ഇതാണ്. ഒരു പമ്പ് ഉണ്ടാക്കിയതുപോലെ അല്ലെ ഒരു മോട്ടോർ ഉണ്ടാക്കിയതുപോലെ ആരൊക്കെയോ കുത്തിയിരുന്ന് തച്ചിനിരുന്ന് പണിഞ്ഞ് ചിന്തയിലിട്ട് ഉണ്ടാക്കി വെച്ച സാധനമാണ് ഇത് എന്നുള്ളതാണ്. നോക്കുക, ഈ ഒരു അതാ ഞാൻ പറയും, ചിന്താരീതി പരിഷ്കരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഒരു സംഗതി സംഭവിച്ചില്ലെങ്കിൽ ഈ രീതിയിൽ പി എച്ച് ഡിക്കാരുടെ ഒരു ലോക ഫെഡറേഷൻ വരെ ഇതിനകത്ത് തന്നെ വിശ്വസിക്കും. നോക്കുക, മോട്ടോർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരാൾ, ആ ഇതേ ആൾക്കാർക്ക് തന്നെ മഴയുടെ കാര്യത്തിൽ പറയുകയോ അല്ലെങ്കിൽ അഗ്നിപർവ്വതത്തിന്റെ കാര്യത്തിൽ പറയുകയോ അല്ലെങ്കിൽ ഇടിമിന്നലിന്റെ കാര്യം പറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇതേ ലോജിക്കാണ്. ഇടിമിന്നല് ഒരാളെടുത്ത് വജ്രായുധം വീശുന്നു, ഭൂമി കുലുക്കം എങ്ങനെയാണ്? ആനകൾ ചവിട്ടി കുലുക്കുന്നു. മഴ എങ്ങനെയാണ്? മോട്ടറടിക്കുന്നു. എല്ലാത്തിനും ഒരു ഏജുണ്ട്. വേവിന് പിന്നിൽ വേവറും, കാറ്റിന് പിന്നിൽ കാറ്ററും, ഇളക്കത്തിന് പിന്നിൽ ഇളക്കറും, എല്ലാത്തിനും പിന്നിൽ ഓരോ കർ കർ ഇട്ടാണ് ഇങ്ങനെ പോകുന്നത്. ഇതാണ് ലോജിക്. ഇവൻ ഇരുപത്തഞ്ചെണ്ണമാണ് ഒരു ദിവസം അവന് ശ്വാസം വിടാതെ കൊണ്ടുവന്ന് ഇട്ടുകാർ. ഇപ്പോഴും കിടപ്പുണ്ട്, നിങ്ങൾ അടിച്ചു നോക്കിയാൽ എൻ്റെ പേജിനകത്ത് കിടപ്പുണ്ട്. ഞാനതൊന്നും ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നോക്കി, ഒന്ന് രണ്ടെണ്ണം ഡിലീറ്റ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് നോക്കിയപ്പോൾ ഇങ്ങനെ കിടക്കുന്നു. ഞാൻ പറഞ്ഞു അവിടെ കിടന്നോട്ടെ, ഏതോ ഒരുത്തൻ.